അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാഷാ അല്ലാഹ്, നൗഷാദ് ഇപ്പൊ നൗഷാദിന്റെ നൗഷാദ് മൗലവിയുടെ കുറെ വാദങ്ങൾ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം നൗഷാദ് മൗലവിക്ക് ഇനി പ്രസംഗിക്കാനില്ല. നമ്മളെ വിടൽ മെയ്തു ആയ നൗഷാദ് നൗഷാദ് മൗലവി ഉണ്ടല്ലോ, ആ നൗഷാദ് മൗലവിക്ക് പിന്നെ പ്രസംഗിക്കാനില്ല. കാരണം ഇതുവരെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ സംഘടനയുമായി കൊണ്ടും കയറിക്കൊണ്ട് സംസാരിച്ചപ്പോ എസ് വൈ എസിന്റെ സംഘടന, കേരള മുസ്ലിം ജമാഅത്തിന്റെ സംഘടനകളൊക്കെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചു ചില ചില വിഷയങ്ങൾക്കൊന്ന് മറുപടി കൊടുക്കുക. അപ്പോ ഒന്ന് രണ്ടോടത്ത് നമ്മൾ അലവി സഖാഫി ഉസ്താദ് അവറുകള്, മൊയ്നുദ്ദീൻ സഖാഫി ഉസ്താദ് അവറുകള്, ഇതുപോലത്തെ ആളുകളൊക്കെ ഇവന്റെ ആളുകൾക്ക് മറുപടി കൊടുത്തപ്പോ ഇവന് കുരുപൊട്ടി. ഇവനങ്ങോട്ട് കുരുപൊട്ടി, നൗഷാദിന് കുരുപൊട്ടി. നൗഷാദ് എന്ത് ചെയ്തു? പലയിട പിന്നെ ഓ ലക്കുലകാനൊന്നും ഉണ്ടാവില്ല, പറയുന്നിടത്ത് ഒരു കണക്കും ഉണ്ടാവില്ല, എന്തൊക്കെയാ പറയാന്നുള്ള ഒരു കണക്കുണ്ടാവില്ല. കാരണം പറയാലോ, രാവിലെ പറയാ, വൈകുന്നേരം അത് മാറ്റും, അത് മാറ്റും, സോറി എന്നൊക്കെ പറയാ. അതല്ലെങ്കിൽ ഞാൻ ഇതുവരെ പറഞ്ഞത്, ഇന്ന് ഉച്ചവരെ പറഞ്ഞതെല്ലാം നിങ്ങൾ തള്ളിക്കളയണം, ഇവിടുന്ന് അങ്ങോട്ടുള്ള സംസാരമാണ് എൻ്റെ എടുക്കേണ്ടത് എന്നൊക്കെ പറയും. അങ്ങനെയാണല്ലോ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് വരെ പ്രസംഗിച്ചതൊന്നും നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല, അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞതാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടാണോ നുബുവത്ത് ഇട്ടിരുന്നേക്കും, എന്താ അറിയില്ല. ഏതായാലും ഇപ്പോ ആ വിഷയം പറഞ്ഞപ്പോ എന്ത് ചെയ്തു? സംഘടനയും ഒക്കെ അടച്ചാക്ഷേപിച്ചിട്ട് ഇറങ്ങി വന്നു. സംഘടനനെ മൊത്തം ആക്ഷേപിച്ച് ഇറങ്ങി വന്നു. പിന്നെ ഇപ്പോ ആത്മക അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്ത് പറയണം, അതിനൊന്നും ആരും ഒന്നും മുണ്ടണില്ല. ഇനി ആത്മകഥ, ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്നുള്ള ആത്മകഥ എന്നുള്ള ആ ബുക്ക് ഇറങ്ങിയപ്പോ അത് ഇവർ മൂന്നാളും പാടെ ഗവേഷണം ചെയ്ത് വായിക്കുക. ആരൊക്കെ? നമ്മളെ നൗഷാദും കുഞ്ഞേമും സമതും. ഏയ് നൗഷാദും കുഞ്ഞേമും സമതും അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുകയാണ്. ഒരാൾ വായിക്കുക, മറ്റു രണ്ടാൾ കേൾക്കുക, പിന്നെ ഒരാൾ വായിക്കുക, രണ്ടാളും പാടെ കേൾക്കുക, പിന്നെ ഒരാൾ വായിക്കുക, മറ്റൊരു രണ്ടാളും പാടെ കേൾക്കുക. ഇങ്ങനെ രാഗും പകലും ഇല്ലാതെ വായിച്ച് എന്തേക്കുതിന്ന് കിട്ടുക എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കണ ഈ വിഷയം എടുത്തിട്ടത്. ഏത്? നമ്മള് സി എം വലിയുള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം എടുത്തിട്ടുള്ളത്. നൗഷാദെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ നമ്മളെ എ പി ഉസ്താദിനെയും ഉള്ളാളത്തെ പാപ്പാനെയും ആ ടീമിനെ ആശീർവാദം നൽകി വിട്ടിക്കണത് ആരാ അറിയോ? സി എം വലിയുള്ളയാണ്.
സി എം വലിയുള്ളയാണ് ഓരോ ആശീർവാദം നൽകി വിട്ടിട്ടുള്ളത്. അത് ഇജന്ന ചങ്ങായി മലപ്പുറം കുന്നുമ്മത്തെ ഓഡിറ്റോറിയത്തിൽ ഇജ് ഇവരൊപ്പം ആയിരുന്ന കാലഘട്ടത്തിൽ പ്രസംഗിച്ച പ്രസംഗം ഉണ്ടല്ലോ, അതൊന്ന് എടുത്തു നോക്കോണ്ടി, അതൊന്ന് കേട്ടോക്കോണ്ടി. അധ്യക്ഷൻ കൂറ്റമ്പാറ ഉസ്താദ് ഇരുന്നിട്ട് ആ വിഷയത്തെ പ്രസംഗിക്കുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട് അതിലൊക്കെ. ആ ആ പ്രസംഗമൊക്കെ കട്ട് ചെയ്തല്ലേ, കാരണം ഇപ്പൊ ഇരുപതിന്റെ മുമ്പാണല്ലോ, രണ്ടായിരത്തി ഇരുപതിന്റെ മുമ്പ്. ആ അതൊക്കെ ഒഴിവാക്കി, ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ള ആളെടുക്കേണ്ടത്. ഏതായാലും ഇവരെ ആശീർവാദിച്ച് വിട്ടിട്ടുള്ളത് ആരാണ്? സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളാണ്, സി എം വലിയുള്ള. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യണെന്ന് വെച്ചാല്, ഇപ്പോ ഇവന് പ്രശ്നം വരുന്നത് ഇപ്പൊ എവിടെ അറിയോ? ഇവൻ സി എം വലിയുള്ളാന്റെ പേരിലാണ് ഇപ്പൊ കേരളം മുഴുവൻ നടക്കുന്നത്. സി എം വലിയുള്ളാന്റെ പേരിലാണ് ഇപ്പൊ എന്ത് ചെയ്യണത്? ഇവന്റെ കുഞ്ഞാടുകളേറ്റ് എന്ത് ചെയ്യണത്? കേരളം മുഴുവൻ നടക്കണത്. ഇവനും കുഞ്ഞേമും സമതും നടക്കണത്. അപ്പൊ ഇവരിങ്ങനെ പോകുമ്പോ സി എം വലിയുള്ളാന്റെ പേരും പറഞ്ഞിട്ടാണല്ലോ നടക്കുന്നത്. എന്നാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ആശീർവാദിച്ച് വിട്ട ഇവരെ ആണ് പറയുന്നത്. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ ഇവിടെ വരുന്നത്. അപ്പൊ ഈ ജനങ്ങൾക്ക് മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ആശീർവദിച്ച് വിട്ട ഇവരെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ രണ്ട് മൂന്ന് ആളുകൾ കൂടിയിട്ട് ഇത്രമാത്രം ഈ കവലകളായ കവലകളിൽ മുഴുവനും കവലകളായ കവലകളിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തേടുത്തും ഒക്കെ പറഞ്ഞു പ്രചരിപ്പിച്ച് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയോടത്തൊക്കെ നിങ്ങൾ കവലകളിലായ കവലകളിലൊക്കെ നടന്ന് ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഇനി ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ വെട്ടുന്ന വെട്ടുകളൊക്കെ ഈ വിഭാഗത്തിനാണല്ലോ, കാന്തപുരം ഉസ്താദിന്റെ വിഭാഗത്തിനാണല്ലോ ഈ വെട്ടുന്നതൊക്കെ. ഈ വെട്ടുകളൊക്കെ ഇങ്ങോട്ടാണല്ലോ. അപ്പൊ ആ വെട്ടുകൾ അങ്ങോട്ട് ചെല്ലുമ്പോ നേരെ അതിന്റെ ലമീറുകളൊക്കെ മടങ്ങുന്നത് എവിടേക്കാണ്? പിന്നെ അത് മടങ്ങുന്നത് മഹാനായ മടവൂര് സി എം വലിയുള്ളാഹിലേക്കാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ ആത്മകഥ എന്നുള്ള ബുക്ക് കിട്ടുന്നത്. ആത്മകഥയിൽ വായിക്കുന്നതോ, അപ്പൊ ആത്മകഥയിൽ വായിച്ചിട്ട് എന്ത് ചെയ്യാം? അത് ഒന്ന് ഫിത്തനാക്കാം എന്ന് വിചാരിച്ചു, അതൊന്ന് ഫിത്തനയാക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അതും തന്നെ നമ്മളുടെ പല പണ്ഡിതന്മാരും പിടികൂടി. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, നമ്മളുടെ ഇവൻ വായിക്കുന്നതും ഇവൻ വായിക്കുന്നതിന്റെ അപ്പുറം ഇവൻ കിതാബിൽ കക്കണത് മാത്രമല്ല, മുജാഹിദീങ്ങളെ മറ്റുള്ളവരെ സുന്നികളെ മറ്റുള്ളവരെ പരിഹസിക്കുന്നത് പോലൊന്നല്ല, അതിനേക്കാൾ അപ്പുറത്ത് മലയാള ബുക്ക് വരെ കട്ടുകാണ്ടാ വായിക്കണത്. അത് പിടികൂടി നമ്മുടെ ഒരു അഹ്സനി ഉസ്താദ്. അതും തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ല, എന്താണ് ഇപ്പൊ ഇതിൽ പറയുന്നത്? ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ വിശ്വാസപൂർവ്വം അവിടുത്തെ ആത്മകഥയുടെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ്, അതിലെന്തോ വലിയ സംഭവം ഉണ്ടെന്നാണ് കുരുവട്ടൂരികൾ ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. അത് ആ പേജ് അവിടെ നിന്നാണ് കീറിടേണ്ടി വരുന്നൊക്കെ ചില വട്ടൂരികൾ പറഞ്ഞ് നമ്മൾ കേട്ട്. എന്താണ് ഇപ്പൊ അതിലുള്ളത്? അത് കേട്ടു നമ്മള്.
വിശ്വാസപൂർവം എന്ന പുസ്തകത്തിന്റെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ്, അതിലതാ സമസ്തയിൽ പ്രശ്നം വന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. ഈ സന്ദർഭത്തിൽ
ആ എന്താണ് മൗലവി മലയാള പുസ്തകത്തിലും ഇങ്ങനെ തിരിമറി നടത്തിയ? കിതാബുകളിൽ ധാരാളം കട്ട് മുറിച്ചും തിരിമറി നടത്തിയും ദുർവ്യാഖ്യാനം ചെയ്തും മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകളെ പൊട്ടന്മാരാക്കിയത് നമ്മൾ എത്രയോ കണ്ടതാണ്. എന്നാൽ മലയാള പുസ്തകം ഇത് എല്ലാവരുടെ കയ്യിലേക്കും എത്തുന്ന ഒരു സാധനമല്ലേ? ഇതെല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്നതല്ലേ? ഇതിലും ഈ രീതിയിൽ കട്ടുമുറിച്ച് എന്തിനാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? ആരെ തോൽപ്പിക്കാനാണ് ഈ ചെയ്യുന്നത്? എന്താണ് ഈ സന്ദർഭത്തിൽ എന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഏതാണ് ആ സന്ദർഭം? അതിനതിന്റെ കുറച്ച് മുമ്പത്തൊന്ന് വായിക്കണം, എന്താണ് ആ സംഭവം എന്നുള്ളത്. അപ്പൊ ഈ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭമാണ് നമ്മൾ വായിച്ചു നോക്കുക. ആത്മകഥയുടെ അൻപത്തി മൂന്നാമത്തെ പേജ്, അതിൽ കാണാം ബാഫക്കി തങ്ങളുടെയും P M S A Pookoya തങ്ങളുടെയും വേർപാടിനു ശേഷം മുസ്ലിം ലീഗിൽ രൂപപ്പെട്ട സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ, ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ സമസ്ത തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു അത്? സുന്നത്ത് ജമാഅത്തിനും അതിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണം എന്നതായിരുന്നു ആ തീരുമാനം. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എടുത്ത സമീപനമായിരുന്നില്ല ഇത് എന്ന് മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ. ഇനി മുന്നൂറ്റി അൻപത്തി നാലാമത്തെ പേജിൽ ഇപ്പൊ കൂടി വായിക്കേണ്ട വിചാരിച്ചിട്ടാണ്. തീരുമാനമെടുത്ത് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് മുശാവറ നേരത്തെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള സന്ദർഭം വന്നപ്പോൾ തീരുമാനം എടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ മാസമാണ് ഈ തീരുമാനമെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്നത് പത്താം മാസത്തിലൊക്കെയാണ്. അങ്ങനെ ആ സമയത്ത് ഈ തീരുമാനമെടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു. അവരിൽ ചിലർ യൂണിയൻ ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിക്കുകയും മുഷാവറ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് വരെ പറയുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില മുഷാവറ അംഗങ്ങളായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇനി കേട്ടോ കേട്ടോ, ഈ വായിക്കുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ നിന്നാണ് കേട്ടോ. അഥവാ നൗഷാദ് മൗലവി വായിച്ച ഖണ്ഡികയുടെ തുടക്കം. ഈ ഭാഗം വായിക്കാതെ പോയത് കേട്ടോളി. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരു മുന്നണികളുടെയും ഭാഗമായ യൂണിയൻ ലീഗുകാരും അഖിലേന്ത്യാ ലീഗുകാരും കോൺഗ്രസും നിർത്തിയ മുജാഹിദ് പ്രവർത്തകർ വ്യാപകമായി തോറ്റിരിക്കുന്നു. ഇതോടെ സമസ്തക്കകത്തെ ചേരിതിരിവുകൾ ശക്തമാവുകയും ഒരു പിളർപ്പിന്റെ വക്കിൽ എത്തുകയും ചെയ്തു. എങ്ങനെ? ഇത് ഏത് പിളർപ്പാണ്? ഈ നൗഷാദ് മൗലവി കബളിപ്പിക്കാൻ ശ്രമിച്ച ആ പിളർപ്പല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന്റെ തുടക്കത്തിലാണ് സംഭവിച്ചത്. അതും പിളർപ്പല്ല, അതൊരു പുനർസംഘടനയാണ്. അതുകൊണ്ടാണ് ശൈഖുനാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞില്ല പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തിൽ നിന്ന് നൗഷാദ് വായിക്കുന്നുണ്ട് സമസ്ത പിളരില്ല എന്ന് പറഞ്ഞത് സത്യമാണത്. ഒരിക്കലും സമസ്ത പിളർന്നിട്ടില്ല. എൺപത്തി ഒമ്പതിൽ സമസ്ത പുനർസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. അതവിടെ ഇരിക്കട്ടെ, അതല്ല വിഷയം. ഏതായാലും ബാക്കി മൗലവി തന്നെ വായിക്കട്ടെ.
ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് ഇ കെ അവറുകളും ഞാനും കൂടി ശൈഖുന സി എമ്മിനെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്.
കേട്ടില്ലേ? ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആ പിളർപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, പിളർപ്പല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇവരുടെ ഭാഷയിൽ അപ്പൊ പറയുന്നത് പിളർപ്പുമായി ബന്ധപ്പെട്ട് ആണ് എങ്കിൽ എങ്ങനെ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദും ശംസുൽ ഉലമ ഇ കെ ഉസ്താദും കൂടി ഒന്നിച്ച് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാനവർകളുടെ അടുക്കലേക്ക് പോവുക?
ആലോചിച്ചാൽ മനസ്സിലാക്കി കൂടെ ഏത് ബുദ്ധിയുള്ള ആളുകൾക്ക് തിരിയില്ലത്. അന്നം നല്ല തിന്നല്, അന്നം തിന്നവർക്കൊക്കെ മനസ്സിലാവൂത്. ബാക്കിയും കൂടി മൗലവി തന്നെ വായിക്കട്ടെ.
കേട്ടോട്ടോ, എല്ലാം കേട്ട ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ അവിടെ നിന്ന് പറഞ്ഞു. എന്താ പറഞ്ഞ്? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. നിങ്ങൾ എഴുതി വെച്ചതാണ്, ഞാൻ എന്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോ ഇ കെ ഉസ്താദ് ആരാ? സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. പിൻവലിക്കൊല്ലേ നിങ്ങൾക്കറിയില്ല, അപ്പൊ എഴുതിയ വായിക്കാണ്. പിന്നാരാ പോയത്?
കേട്ടില്ലേ? ഇത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂപ്പരൊരു ചോദ്യം, പിന്നെ ആരാ പോയത് എന്ന് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നടന്ന ഈ സംഭവം മൂപ്പർ കൊണ്ടേ ചാരണ കൊടുക്കുക. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശൈഖുന സുൽത്താനുൽ ഉലമയും ഉള്ളാൽ തങ്ങൾ പാപ്പയും ഒക്കെ കൂടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനർസംഘടിപ്പിച്ച ആ സംഭവത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടേ ചാരാൻ നോക്കുകയാണ്. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കി കൂടെ ഇത് അതിനെ സംബന്ധിച്ചല്ല സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞത്. എന്താ അതിൽ എഴുതിയ എന്താണ്? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്. ഉടനെ പോകുക എന്ന് പറഞ്ഞാൽ മൗലവി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന്റെ ശേഷം ആ സമയത്ത് ഉടനെ പോകാൻ പിന്നെ ആ ഉടനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാ പോവല്. ഈ എവിടെ കയ്യോടുന്നാണ് ഇതൊക്കെ പഠിച്ചത്? ഏഹ് തീരെ അന്തല്ലാതാണോ സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്? ആലോചിച്ചാൽ മനസ്സിലാക്കി കൂടെ. എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ശൈഖുന സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പറയുന്നത്. എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ചില വ്യക്തി ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്. ആ ഉടനെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പോണതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. എന്ത് പൊട്ടത്തരാണ് ഈ പറഞ്ഞൊക്കെ? നിങ്ങളല്ലേ ഈ പുസ്തകം കിട്ടിയ ഉടനെ, ഈ ആത്മകഥ കിട്ടിയ ഉടനെ മൂന്നാളും ആര് നൗഷാദും അൻവരിയും കുഞ്ഞേമും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ നോക്കിക്കണമെന്നാ പറഞ്ഞത്. എന്നിട്ട് ഈ കോലത്തിലാണ് നിങ്ങൾ മൂന്നാളും കൂടി ഇതിനെ മനസ്സിലാക്കിയെന്നാ നമുക്ക് തിരിയാത്തത്. എന്തോ ഒരു മനസ്സിലാക്കലാണത്. എന്നിട്ട് അവിടെ വെച്ച് നിർത്തിക്കാണ്. പിന്നെ അതിനുശേഷം സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് തന്നെ പറഞ്ഞതാ, പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. അല്ലേ? അതാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകും. അതാണ് അവിടെ കണ്ടത്. ഉടനെ എന്ന് പറഞ്ഞാൽ പത്തൊല്ലം കഴിഞ്ഞിട്ടുണ്ടാണ് സംഭവമല്ല. അത് ഉസ്താദ് അവിടെ ശേഷം എഴുതുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ പരാമർശിച്ച വിഷയം. ഇതാണ് കുരുവട്ടൂരികള് പൊക്കിപ്പിടിച്ച വലിയ സംഭവമാക്കി ഇതോടുകൂടി മുസ്ലിം ജമാഅത്തിന്റെ അടിത്തറ ഇളകി സമസ്ത പിരിച്ചുവിടട്ടെ എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. ഏഹ് എന്തിനാണ് ഇപ്പൊ ഇത് കൊണ്ടുവന്നത് അറിയോ? അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഉള്ളാൽ തങ്ങൾ പാപ്പയോട് അൻതാലിൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്ന് പറഞ്ഞ് ആശീർവദിച്ചു വിട്ടിട്ടുണ്ടല്ലോ. അതുപോലെ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളോട് നിങ്ങളെയും കുഞ്ഞിക്കോയ തങ്ങൾ പാപ്പയെയും ഞാൻ ദീന് പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആശീർവാദം നൽകി വിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ആശീർവാദം മാത്രമല്ല, ഇങ്ങനെയും ഒരു സംഭവം അതിലുണ്ട് എന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൗലവി ഇത് വായിക്കുന്നത്. പക്ഷേ ഇത് വേറെ ഒരു തരം വായനയായി പോയി എന്ന് ഇതിനെപ്പറ്റി പറഞ്ഞുള്ളൂ. എന്താണ് പറഞ്ഞത് കേട്ടോ.
മടവൂർ ശൈഖുനാന്റെ വാക്കുകൾ നിങ്ങൾ ആശീർവാദമാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വരുന്നുണ്ടല്ലോ. ആരാണ് സമസ്തയിൽ നിന്ന് പിന്നീട് പോയത്? ആരാണ് സമസ്ത വിട്ടുനിന്ന് മറ്റൊരു സമാന്തര സംഘടന ഉണ്ടാക്കിയത്? ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഉത്തരം പറയേണ്ടതാണ്. നിങ്ങൾ എഴുതി വെച്ചതാണ്.
അപ്പൊ ഇതാണ് സംഭവം. എന്താണത്? അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ബഹുമാനപ്പെട്ട ഉള്ളാൽ തങ്ങൾ പാപ്പയെയും അതുപോലെ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെയും എല്ലാവിധ സപ്പോർട്ടും നൽകി, ആശീർവാദങ്ങളും നൽകി, അനുഗ്രഹങ്ങളും നൽകി സുന്നത്ത് ജമാഅത്തും ദീനും പറയാൻ വേണ്ടി സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഏൽപ്പിച്ചതാണ്. അപ്പൊ പിന്നെ അവർക്കെതിരെ പറയുമ്പോൾ അതൊരു പ്രശ്നമല്ലേ? അപ്പൊ അതിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ട് മെല്ലെ ഒപ്പിക്കാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു അസീസ് തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ആത്മകഥയിൽ തന്നെ ഉണ്ട്, അത് നിങ്ങളുടെ ഈ പിളർപ്പിനെ സംബന്ധിച്ചാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കുരുട്ട് ബുദ്ധി ഉപയോഗിച്ചതാണ്. ഇത് കേൾക്കുന്ന മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകൾക്ക് ഇത് തിരണ്ടേ? എന്നിട്ട് അവർ നേരം കൊടുത്ത പോത്തിന് ഈ ക്ലിപ്പും കഷ്ണം കൊണ്ട് പായ എന്താ ഇതിനൊക്കെ പറയാം. ഏതായിരുന്നാലും ഇത്തരം ഓരോ ഉഡായിപ്പുകൾ കാണിച്ച് ത്വരീഖത്തിന്റെ പേരിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന ഈ കുരുവട്ടൂരികളെ എല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു തആല ഇവരുടെ ഷർറിനെ തൊട്ട് ഈ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതാണ് ഇവരുടെ അവസ്ഥ. ഇതാണ് നൗഷാദിന്റെയും സമദിന്റെയും കുഞ്ഞാമീന്റെയും കഥ. ഐ കുഞ്ഞാമൊക്കെ ഇങ്ങനെ പ്രസംഗിക്കണ കേട്ടോ റബ്ബുലാലമീനായ തമ്പുരാനെ. ഇവരൊക്കെ പിന്നെ എന്താണ് എന്തോ ഒരു ബോർഡൊക്കെ വെച്ചിട്ടാണ് ഇവരുടെ പ്രസംഗം നടക്കുന്നത്. എന്താണ് പിന്നെ ഇവരുടെ ഈ പറയുന്നത്? അള്ളാഹു ആലം, അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ.